L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
മാല്യങ്കര എസ് എൻ എം കോളേജിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ കുട്ടികളുടെ പ്രവേശനത്തിന് കുറവുണ്ടായിട്ടില്ലെന്നും സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. മാല്യങ്കര എസ് എൻ എം കോളേജിന്റെ അറുപതാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗവൺമെന്റ് കോളേജുകളിൽ നൂറ് ശതമാനമാണ് അഡ്മിഷൻ. ചില സ്വാശ്രയ സ്ഥാപനങ്ങളിലാണ് അല്പം കുറവുണ്ടായത്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും കലാലയങ്ങളിലും വിവിധ കോഴ്സുകളിലായി പതിമൂന്നര ലക്ഷം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിവർഷം മുപ്പത്തി അയ്യായിരം പേരാണ് പരമാവധി കേരളത്തിൽ നിന്ന് പുറത്തേക്ക് വിദ്യാഭ്യാസത്തിനായി പോകുന്നത്. വിദേശ രാജ്യങ്ങളിലെ മൂന്നാംകിട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണ് പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ ചേക്കേറുന്നത്. അനധികൃതമായി റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിലുണ്ടാക്കാൻ നിയമനിർമ്മാണവുമായി സർക്കാർ മുന്നോട്ടു പോകും. വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയുന്ന വിധത്തിൽ ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കുവാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്. കഴിഞ്ഞ നാലു വർഷത്തിനിടെ നാലായിരം കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചത്. രണ്ടായിരം കോടിയിലധികം അടിസ്ഥാന സൗകര്യത്തിനു മാത്രമായി നീക്കിവെച്ചു.
വികസനത്തിന് മാത്രമായി ഈ മൂന്ന് വർഷക്കാലം നാം നീക്കിവച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുമൊക്കെ തന്നെ നമ്മുടെ കലാലയങ്ങളുടെയും സർവകലാശാലകളുടെയും അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമായി തന്നെ ഒട്ടേറെ സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലാബ് കോംപ്ലക്സുകളും മോഡേണൈസ്ഡ് ലൈബ്രറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളുമെല്ലാം വിവിധ കലാലയങ്ങളിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
കേരള എം ജി സർവകലാശാലകളിലെ ലാബ് കോംപ്ലക്സുകൾ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും പുത്തൻ സജ്ജീകരണങ്ങളുള്ള മികവാർന്ന ഗവേഷണ സാധ്യതകൾ ഉള്ളവയാണ്. കേരള എം ജി യൂണിവേഴ്സിറ്റികൾ നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസ് നേടി. കാലിക്കറ്റ്, കാലടി, കുസാറ്റ് എന്നിവ എ പ്ലസും. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇരുപതെണ്ണവും എ ഡബിൾ പ്ലസ് നേടിയിട്ടുണ്ട്. എൻ ഐ ആർ എഫിന്റെ ആദ്യ ഇരുന്നൂറ് റാങ്കുകളിൽ നാൽപ്പത്തിരണ്ടെണ്ണം കേരളത്തിൽ നിന്നാണ്. ചരിത്രത്തിലാദ്യമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി ഒരു സമഗ്രമായ കരിക്കുലം തയ്യാറാക്കും. രണ്ടു വർഷങ്ങളായി കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആയിരം വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നത്.
ഇത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന സ്കോളർഷിപ്പ് തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. മൂത്തകുന്നം എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. Secretary K S Balasubramaniam, college manager D Madhu, principal doctor T H Jitha, M G university syndicate അംഗം ഡോക്ടർ എ എസ് സുമേഷ്, പരീക്ഷാ controller doctor C M Sreejith, Vadakkekara panchayat president Rashmi Anilkumar, വാർഡംഗം P M Antony, P T A joint secretary M S Venugopal, alumni vice president Jason Kodiyan, college I Q A C coordinator doctor P Neena, union chairperson Shruti Thadathil Meethal, വജ്ര jubilee ആഘോഷ കമ്മിറ്റി കൺവീനർ ബി ബിനിഷ എന്നിവർ സംസാരിച്ചു. Doctor C M Sreejith, doctor T H Jitha, Paravur നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ എന്നിവരെ മന്ത്രി ആദരിച്ചു. സ്മൃതിമംഗലം എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കോളേജ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. പത്തൊമ്പതിന് സാഗ റൈറ്റേഴ്സ് ഫോറം സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി കാവ്യാഞ്ജലി, സംഗീത പരിപാടി എന്നിവ നടക്കും.